വിയർപ്പ് പൊടിഞ്ഞ അവൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി കിടക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷം അവൾ നിറഞ്ഞു നിന്നു. ഉള്ളിൽ അലയടിച്ചുയർന്ന പ്രണയം മുഴുവനും അതിൻ്റെ തീവ്രതയോടെ ഇണയെ പുൽകിയതിൻ്റെ സംതൃപ്തി. നഗ്നമായി ഇരു ശരീരങ്ങളും ഒരു പുതപ്പ് കൊണ്ട് മറച്ചിട്ടുണ്ട്. വിശക്കുന്നില്ല വേദ? ഏറെ നേരത്തിന് ശേഷമാണ് അവനിൽ നിന്നും ഒരു ചോദ്യം. ഇല്ലെന്നും പറഞ്ഞ് അവൻ്റെ നെഞ്ചിൽ മുഖമിട്ടൊന്നുരസി അവൾ. അവളുടെ നെറ്റിയിൽ പിടിച്ച് തള്ളിക്കൊണ്ട് ആ മുഖമൊന്നുയർത്തിയവൻ. കൺമഷി പടർന്ന നീലമിഴികളിൽ ചുവന്ന ഞരമ്പുകൾ തെളിഞ്ഞു. വല്ലാത്തൊരു വശ്യത അവിടെ നിറഞ്ഞു നിൽക്കുന്നു. അഴിഞ്ഞുലഞ്ഞ മുടിയും ചുവന്ന അല്പം വീങ്ങിയ അധരങ്ങളും തൻ്റെ പ്രണയത്തിൽ തളർന്നു പോയവളിലെ മാറ്റങ്ങൾ അത്രയും ഇഷ്ടത്തോടെ അവൻ നോക്കി നിന്നുപോയി. വീണ്ടും അവളിലേക്ക് ചായാൻ കൊതിക്കുന്ന മനസ്സിനെ കൈപ്പിടിയിൽ ഒതുക്കി നിർത്തിക്കൊണ്ട് മുഖം വെട്ടിച്ചു മാറ്റിയവൻ തുമ്പിയൊരു ചിരിയോടെ ഒന്നുയർന്നുകൊണ്ട് അവൻ്റെ കവിളിൽ ഉമ്മ വെച്ചു. അവൻ്റെ ചുടികൾ ഒന്ന് വിടർന്നു. ദർശ, ഉം, ദർശ, എന്താടി? വെറുതെ. ശരിക്കും? ഉം, നീ എന്താ ഒന്നും മിണ്ടാതെ? നീ മിണ്ടുന്നില്ലല്ലോ. അത് നീ ഒന്നും ചോദിക്കാഞ്ഞിട്ടല്ലേ? എന്താ ചോദിക്കണ്ടേ? ശ്വാസം പോലുള്ള അവൻ്റെ ചോദ്യം അവളുടെ കാതിൽ തട്ടി. കണ്ണുകൾ ഇറുക്കിയടച്ച് അവനെയും കെട്ടിപ്പിടിച്ച് കിടന്നതേയുള്ളൂ തുമ്പി. അവളുടെ ആ പ്രവൃത്തിയിൽ ഉറക്കെ ചിരിച്ചു പോയവൻ്റെ താടിയിൽ ഒന്ന് കടിച്ചു വിടാനും പെണ്ണ് മറന്നില്ല. ദേവേട്ടാ, ഞാൻ ഞാൻ വരണോ? ബെഡിൽ മുഖം കുനിച്ചിരുന്നു കൊണ്ടാണ് നന്ദയുടെ ചോദ്യം. കോവിലകത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഇരുവരും. നാളെയാണ് പാർവതിയുടെയും വികാസിൻ്റെയും കല്യാണം. തറവാട്ട് ക്ഷേത്രത്തിൽ വെച്ച് ചെറിയൊരു താലികെട്ട്, അത്രയുള്ളൂ. പിന്നെ വൈകിട്ട് അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുക്കുന്ന ഒരു ഫംഗ്ഷനും. മുത്തശ്ശിയുടെ ആഗ്രഹമാണത്. അത്രയെങ്കിലും വേണമെന്നുള്ള മോഹം. ഒരു പെൺകുട്ടിയുടെയെങ്കിലും വിവാഹം തറവാട്ടിൽ വെച്ച് നടത്തണം എന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു മുത്തശ്ശിക്ക്. തുമ്പിയുടെ ഇനി എന്തായാലും നടക്കില്ല. ശിവ അതിനൊന്നും സമ്മതിക്കുകയുമില്ല. പാർവതി വിവാഹത്തിന് സമ്മതം പറഞ്ഞപ്പോൾ അവളുടെയെങ്കിലും ഇവിടെ വെച്ച് നടത്തണമെന്ന് മുത്തശ്ശി ആഗ്രഹിച്ചു. ആരും അതിനെ എതിർക്കാനും നിന്നില്ല. വർമ്മയെ പിന്നെ ഒന്നിനും ആരും ക്ഷണിച്ചിട്ടില്ല. അയാളെ വിളിച്ചാൽ ശിവ വരില്ലെന്ന് ഉറപ്പാണ്. അവനില്ലെങ്കിൽ തുമ്പിയും. അവരോളം വലുത് അല്ലിപ്പോ അയാൾ. ചെയ്തു കൂട്ടിയ പ്രവർത്തികൾ കൊണ്ട് കുടുംബത്തിൽ നിന്നും അയാൾ ഏറെ ദൂരം അകന്നു പോയിരിക്കുന്നു. പിന്നെ വരാതെ താനില്ലാതെ ഞാൻ പോകുന്നു തോന്നുന്നുണ്ടോ? ഞാൻ എനിക്ക് വരുന്നവരോടൊക്കെ എന്ത് പറയും ദേവേട്ടാ? ഞാൻ കാരണം. എൻ്റെ പൊന്നു നന്ദേ, നമ്മളിത് ഒത്തിരി തവണ പറഞ്ഞ് അവസാനിപ്പിച്ച കാര്യമാണ്. നീ എൻ്റെ ഭാര്യയാണ്, ഇത് നമ്മുടെ കുഞ്ഞും. ആ കാര്യത്തിൽ നിനക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? ഗൗരവം നിറഞ്ഞ അവൻ്റെ ചോദ്യം കേട്ടതും ഒരു ഞെട്ടലോടെ അവനെ മുഖമുയർത്തി നോക്കിക്കൊണ്ട് ഇല്ലെന്ന് തലയനക്കി കാണിച്ചവൾ ദേവനെന്ന് ചിരിച്ചു. പിന്നെ എന്താ നിന്റെ പ്രശ്നം? എൻ്റെ സ്റ്റാർഡോം ആണോ? അവിടേക്ക് ഇനിയൊരു തിരിച്ചു പോക്കില്ലെന്ന് ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞതാണ് നന്ദേ. ഒരായുസ് മുഴുവനും ജീവിക്കാനുള്ളത് ഞാൻ സമ്പാദിച്ചിട്ട് കഴിഞ്ഞു.
ഇനിയും വയ്യ, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രൈവസിക്ക് അതാണ് നല്ലത്, ദേവൻ കാര്യമായി തന്നെ പറഞ്ഞു. നന്ദ പതിയെ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഇപ്പോൾ നിന്റെ പേടിയൊക്കെ കുറഞ്ഞില്ലേ? ഇനി പാക്ക് ചെയ്യാലോ? കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവനാ കവിളൊന്ന് ചുംബിച്ചതും നന്ദയുടെ ചുണ്ടിലെ ചിരിക്ക് മാറ്റിയേകി. കഴിഞ്ഞു പോയ ജീവിതമൊക്കെ ഒരു സ്വപ്നം പോലെ മറന്നു. ഇപ്പോൾ സന്തോഷത്തിലാണ് അവളും. എന്നാലും തുമ്പിപ്പെണ്ണിങ്ങനെ പറ്റിക്കെന്ന് വിചാരിച്ചില്ല. അവളെ ശരിക്കും മിസ് ചെയ്തു. ആദ്യമാണ്. പരിപാടിയെല്ലാം കഴിഞ്ഞ് ക്യാൻറ്റീനിൽ ജ്യൂസും കുടിച്ചിരിപ്പാണ് പടകളെല്ലാം. ഇത്തിൽ കണ്ണി പോലെ ജാൻവിയും കൂടെയുണ്ട്. തുമ്പി വരാതിരുന്നതിനെക്കുറിച്ച് എന്തെങ്കിലും ന്യൂസ് കിട്ടുമോ എന്ന് നോക്കലാണ് ഉദ്ദേശം. നിന്നോട് പറഞ്ഞില്ലേ അച്ചു? നന്ദു അവനോട് ചോദിച്ചതും ഇല്ലെന്ന് തലയാട്ടി കാണിച്ചവൻ. ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ, എടുത്താലോ? കുട്ടു പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്തു. തുമ്പിയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. അവർക്കെല്ലാം തുമ്പിയുള്ള സ്നേഹം കാണുന്തോറും വല്ലാത്തൊരു അമർഷം തോന്നുന്നുണ്ടായിരുന്നു ജാൻവിക്ക്. ഹലോ. ഒരു റിങ് കഴിഞ്ഞപ്പോഴേക്കും തുമ്പി കോൾ എടുത്തിരുന്നു. എവിടെയാടി പുല്ലേ നീ പ്രോഗ്രാമിനും വരാതെ? ഏ? തുമ്പിയുടെ ഹലോ കേട്ടതേ നന്ദുവിൽ നിന്നും നല്ലത് കേട്ടിരുന്നു. ഇപ്പുറം കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് പില്ലോയിലേക്ക് മുഖം അമർത്തി വെച്ചു തുമ്പി. ശിവ കുളിച്ച് ഫ്രഷ് ആവാൻ പോയതാണ്. ആ സമയം ഫോൺ എടുത്ത് ഓൺ ചെയ്ത് നോക്കിയതേയുള്ളൂ തുമ്പി. അപ്പോഴേക്കുമാണ് കുട്ടുവിൻ്റെ കോൾ വന്നത്. സോറി, സത്യമായിട്ടും പകുതി വരെ വന്നതാ. എന്നിട്ട് മോൾക്ക് പിന്നെ ഇങ്ങോട്ട് വണ്ടി കിട്ടിയില്ലേയാവോ? പോടി, സോറി പറഞ്ഞില്ലേ. ഇന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റത്തിന് സങ്കടമില്ല. നാളെ ഫംഗ്ഷന് വരുമ്പോൾ തന്നെ നമുക്ക് അടിച്ചു പൊളിക്കാം. എന്നാ ഓക്കെ. പിന്നെ ഞങ്ങളുടെ കൂടെ ജാൻവി ഉണ്ട്. ആണോ ജാൻവി? നാളെ എൻ്റെ അപ്പച്ചിയുടെ മാരേജ് ഫംഗ്ഷനുണ്ട്. അവരെല്ലാം വരും, താനും വരണം. വരാം, തുമ്പി പറഞ്ഞതും ഗൂഢമായ ഒരു ചിരിയോടെ അവൾ മറുപടി നൽകി. വേദാ, ഞാൻ വെക്കുവാണേ, നാളെ കാണാം. ശിവയുടെ വിളി വന്നതും അവരോടായി അത്രയും പറഞ്ഞുകൊണ്ട് കോൾ കട്ട് ചെയ്തവൾ. ഇല്ലിക്കൽ പിന്നെ ആഘോഷത്തിൻ്റെ ഒരുക്കങ്ങളിലാണ്. അച്ഛന്മാരും അമ്മമാരും എല്ലാം ലീവ് എടുത്ത് എത്തിയിട്ടുണ്ട്. എല്ലാവരും ഒരുപോലെ സന്തോഷത്തിലാണ്. തുമ്പിയും ശിവയും വരില്ലേ മഹിയേട്ടാ? അറിയില്ല വസു, ഇന്നലെ വിളിച്ചപ്പോൾ മോള് വരുന്നല്ലേ പറഞ്ഞത്? അതെ, പക്ഷേ നേരെ സന്ധ്യയായി തുടങ്ങിയില്ലേ, ഇനി വരുമോ? വരും. മോളുടെ ഒരിഷ്ടത്തിനും ആഗ്രഹത്തിനും എതിര് നിൽക്കുന്നവനല്ല ശിവ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവനോളം അവളെ സ്നേഹിക്കാൻ മറ്റാർക്കും കഴിയില്ല. നമ്മുടെ മോള് ഇത്രയും സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടെങ്കിൽ അതും അവൻ്റെ കരുതൽ കൊണ്ടും പ്രണയം കൊണ്ടും മാത്രമാണ് വസു. വിവാഹം കഴിഞ്ഞാൽ പെൺകുട്ടികൾ ഒത്തിരി മാറുമെന്ന് കേട്ടിട്ടില്ലേ? മെച്യൂരിറ്റി ആണെന്നൊക്കെ പറഞ്ഞാലും ആർക്കൊക്കെയോ വേണ്ടി അവിടെ ഇഷ്ടങ്ങളെപ്പോലും മാറ്റി വെക്കേണ്ടി വരുന്നതാണ്. ഇവിടെ നമ്മുടെ തുമ്പയ്ക്ക് അങ്ങനെയൊന്നുമില്ല. അവൾ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഇന്നും. മഹേശൻ പറഞ്ഞുകൊണ്ട് ഒന്ന് പുഞ്ചിരിച്ചതും വസുമയിലും അത് കേട്ടുകൊണ്ട് അങ്ങോട്ട് വന്ന ബാക്കിയുള്ളവരിലും അത്രയും ഭംഗിയുള്ള ഒരു ചിരിയുണ്ടായിരുന്നു. അവർക്കും മനസ്സിലായ കാര്യമാണത്. പാർവതിയുടെ ചുണ്ടിലുമുണ്ട് ആശ്വാസത്തിൻ്റെ പുഞ്ചിരി. തൻ്റെ മകൻ കാരണം മറ്റുള്ളവർ വേദനിക്കുന്നുണ്ടോ എന്നൊരു ചിന്ത എവിടെയോ ഉണ്ടായിരുന്നു. അതിനുള്ള ഉത്തരമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. എല്ലാം കൊണ്ടും വല്ലാത്തൊരു ആശ്വാസം പോലെ. ഇതൊക്കെ എപ്പെടുത്തു വെച്ചു? ശിവ നീട്ടി ബാഗ് കയ്യിലേക്ക് വാങ്ങുമ്പോൾ അറിയാതെ ചോദിച്ചു പോയതാണ് തുമ്പി. കോളേജിലേക്ക് പോകുമ്പോൾ തന്നെ പ്രോഗ്രാം കഴിഞ്ഞ് നിന്നെയും കൊണ്ട് ഇങ്ങോട്ട് തന്നെ വരാനായിരുന്നു എൻ്റെ പ്ലാൻ. അതെന്താ?
അത് പറഞ്ഞുകൊണ്ട് തന്നെ അവളെ ഇടുപ്പിൽ ചുറ്റി തന്നിലേക്ക് വലിച്ചിട്ടവൻ. കുളിച്ചൊരു ടവൽ മാത്രമാണ് തുമ്പിയുടെ വേഷം. അതഴിഞ്ഞു പോകാതെ ഇരിക്കാൻ കൂട്ടിപ്പിടിച്ചിട്ടുണ്ട് തുമ്പി. അതുണ്ടല്ലോ, ഈ തവണ എൻ്റെ റൊമാൻസിന് മണ്ണ് വാരിയിടാൻ അളിയന്മാർക്കൊരവസരമുണ്ടാക്കി കൊടുക്കണ്ടല്ലോ എന്ന് കരുതി വെള്ളത്തുള്ളികൾ തങ്ങി നിൽക്കുന്ന അവളുടെ കഴുത്തിൽ മുഖം അമർത്തിയെന്ന് മുത്തിയവൻ. അതേ, പോണം പോണോ? കള്ളച്ചിരിയോടെയുള്ള നോട്ടമാണ് അവനിൽ. തുമ്പി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അത്രയും ഇഷ്ടത്തോടെ ആ ചുണ്ടിലൊന്ന് അമർത്തി നുണഞ്ഞു വിട്ടവൻ. ചെല്ല്, പോയി റെഡിയാവ്. ഇനി നിന്നാൽ എൻ്റെ മനസ്സ് മാറും. പിന്നൊരു റിപ്പീറ്റേഷൻ കൂടി ഉണ്ടായാൽ എൻ്റെ വേദത്ത് താങ്ങില്ല. സോ പറയുന്നതിനൊപ്പം അവളുടെ മുഖമൊന്നാക്കി ചുണ്ട് ചേർത്ത് ചുംബിച്ചവൻ. ഓരോ വാക്കിലും നോക്കിലും തളർന്നു പോയിക്കൊണ്ടവളും രാവേറെ ചെന്നിരുന്നു. ശിവയുടെ കാറ് ഇല്ലിക്കൽ വീടിൻ്റെ ഗേറ്റ് കടന്ന് ചെല്ലുമ്പോൾ തുമ്പി ആ നിമിഷം നോക്കിയതും അവനെ മാത്രമാണ്. ഇങ്ങോട്ട് വരാൻ ആഗ്രഹം പറഞ്ഞപ്പോൾ എതിർപ്പൊന്നും പറഞ്ഞില്ലെങ്കിൽ പോലും തന്നോട് ദേഷ്യമോ പരിഭവമോ എങ്കിലും കാണുമെന്ന് കരുതിയിരുന്നു. പക്ഷെ അവനെ നോക്കിയ നിമിഷം ആ ചിന്ത പോലും വെറുതെയായിരുന്നു എന്ന് തോന്നി തുമ്പിക്ക്. തീർത്തും നിസ്സാരമായി ഡ്രൈവിങ്ങിൽ മാത്രം ശ്രദ്ധിക്കുന്നവൻ വെറുതെ പോലും ഇതൊന്നും അവനെ ബാധിക്കുന്നതല്ല എന്നുള്ള ഭാവം. വാട്ട്? അവളുടെ മുഖത്തേക്ക് നോക്കാതെ മുന്നോട്ട് നോക്കിക്കൊണ്ട് തന്നെയാണ് ചോദ്യം. നിനക്ക് ദേഷ്യമൊന്നുമില്ലേ ദർശ? എന്തിന്? അത് അത് പിന്നെ ഇവിടേക്ക് വരുന്നതിൽ ഞാൻ അതിനാദ്യമായിട്ടല്ലല്ലോ വേദ ഇങ്ങോട്ട് വരുന്നേ. നീ മറന്നു പോയതാണോ? ശിവ അവളെ നോക്കി കുറുമ്പോടെ ചോദിച്ചതും തുമ്പിയത് ഓർത്തത് അപ്പോഴാണ്. ഒരു നോട്ടം കൊണ്ട് എൻ്റെ ചങ്കിൽ കയറിപ്പോയി അന്ന്, എൻ്റെ കൈകൊണ്ട് ഒരു താലിയെ കഴുത്തിൽ വീണ അന്ന് രാത്രി ഒന്നും കാണാതെ ഉറക്കം കിട്ടില്ലെന്ന് തോന്നിയപ്പോൾ മതിലും ചാടി വന്നില്ലേ ഞാൻ? നാടകീയമായി ഒന്ന് വിവരിച്ചതും ആ ഓർമ്മയിൽ തുമ്പിയുടെ ചുണ്ടിലും ഒരു ചിരി വിടർന്നു പോയി. പിന്നെ ഇല്ലിക്കൽ തറവാട്ടിലെ ഈ രാജകുമാരിയെ തറവാട്ടിൽ നിന്നും കട്ടുകൊണ്ടു പോയതും മതിൽ ചാടി വന്നല്ലേ. ചുരുക്കി പറഞ്ഞ ഇന്നാണ് ഞാൻ ഗേറ്റ് കടന്ന് ഇങ്ങോട്ട് വരുന്നത് തന്നെ. പറഞ്ഞുകൊണ്ടൊന്ന് ചിരിച്ച ശിവ കാറ് പോർച്ചിലായി കൊണ്ടുവന്ന് നിർത്തിയതും അതേ നിമിഷം തന്നെ തുമ്പി അവൻ്റെ ഷർട്ടിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അവനെ അവളിലേക്ക് ചേർത്തു. ശിവ നോക്കുമ്പോഴേക്കും തുമ്പി അവൻ്റെ ചുണ്ടിൽ ഒന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് അടർന്നു മാറി. ചെക്കൻ്റെ മുഖം ഒന്ന് വിയർത്തു. ഇതാണോടി ഉമ്മ, ഇത്രയുമായിട്ടും പഠിച്ചില്ല വേദ? പോടാ. വീണ്ടും പറഞ്ഞിട്ട് അരികിലേക്ക് ചാഞ്ഞു വരുന്നവനെ പുറകോട്ട് തള്ളിക്കൊണ്ട് പറഞ്ഞു തുമ്പി. ചെക്കൻ മുഖം പിടിച്ചു വലിക്കുമ്പോഴേക്കും ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങിയവൾ. കാർ വരുന്ന ശബ്ദം കേട്ടപ്പോൾ തന്നെ തറവാട്ടിലുള്ളവർ എല്ലാം പുറത്തേക്ക് വന്നിരുന്നു. തുമ്പിയും ശിവയുമാണ് വന്നതെന്ന് കണ്ടതും എല്ലാവരുടെയും മുഖം നൊന്നു തെളിഞ്ഞു. നിറഞ്ഞ ചിരിയോടെ സന്തോഷത്തോടെ തന്നെ രണ്ടുപേരെയും അകത്തേക്ക് ക്ഷണിച്ചു. ഈ സമയവും എല്ലാവർക്കും ഇടയിൽ നിൽക്കുമ്പോഴും വല്ലാത്തൊരു വീർപ്പുമുട്ടൽ തോന്നിപ്പോകും ശിവയ്ക്ക്. പരിചയമില്ലാത്ത ഈ സാഹചര്യം ഇനി ഓവർകം ചെയ്യാൻ സാധിക്കാത്തതുപോലെ. അതിനുമപ്പുറം അവനതിന് ശ്രമിക്കുന്നത് പോലും ഇല്ലെന്നതാണ് സത്യം. അവളും അവനും മാത്രം എന്നൊരു ലോകത്തിൽ നിന്നും പുറത്തു വരാൻ ആഗ്രഹിക്കാത്തതുപോലെ. തുമ്പി അപ്പച്ചിക്കും അമ്മമാർക്കുമൊപ്പം അകത്തേക്ക് പോയതും ശിവ ഫോണിലും കുത്തി ലിവിങ്ങിൽ തന്നെ ഇരുന്നു. തങ്ങൾക്ക് മുന്നിലിരുന്ന് ഫോണിൽ മാത്രം ശ്രദ്ധ കൊടുക്കുന്നവനെ അഞ്ചു പേരും ഒരുപോലെ നോക്കി. കാര്യം അനിയനാണ്, അളിയനാണ്, എന്നാൽ പോലും ഒരു ഭയം കലർന്ന സ്നേഹമാണ് അവനോട്. എന്ത് മിണ്ടി തുടങ്ങണം എന്ന് പോലും അവർക്കറിയില്ല.
മുൻപായിരുന്നെങ്കിൽ തങ്ങളെ പുച്ഛിക്കാനെങ്കിലും ആദ്യം സംസാരിച്ചു തുടങ്ങുന്നത് അവനായിരുന്നു. പക്ഷെ ഇപ്പോൾ നിങ്ങൾ നിങ്ങളെന്നാ മുംബൈക്ക് പോകുന്നത്? ദേവനാണ്. തന്നോടാണ് ആ ചോദ്യമെന്ന് മനസ്സിലായതും ശിവ ഗൗരവത്തോടെ മുഖമുയർത്തി അവനെ നോക്കി. Monday morning. ദേവനെ മാത്രം ഒന്ന് നോക്കി മറുപടി നൽകിക്കൊണ്ട് വീണ്ടും ഫോണിലേക്ക് നോക്കി. എന്നാ തിരിച്ചു വരുന്നേ? ഹരിയാണ്. ദേവൻ ചോദിച്ചപ്പോൾ മറുപടി കിട്ടിയതിൻ്റെ ഒരു ധൈര്യത്തിലാണ് അവനും. ഇനി ഏട്ടൻസ് ഇവിടെ ഇരിപ്പാണോ എല്ലാവരും? ഹരിയുടെ ആ ചോദ്യത്തിന് ശിവ മറുപടി പറയുന്നതിന് മുൻപ് തുമ്പി അങ്ങോട്ട് വന്നിരുന്നു. കൂടെ ഉണ്ണിയുണ്ട്. നന്ദ പിന്നെ അമ്മമാർക്കൊപ്പമാണ്. അവളൊരു ചിരിയോടെ ശിവയ്ക്കരികിൽ തന്നെ ഇരുന്നു. തുമ്പിയുടെ മടിയിലിരുന്ന് ഉണ്ണി ശിവ ഫോണിൽ നോക്കുന്നത് കണ്ടതും ഒട്ടും പ്രതീക്ഷിക്കാതെ അവൻ്റെ മടിയിലേക്ക് കയറിയിരുന്നു. ഒരു നിമിഷം ശിവ ഉൾപ്പെടെ ചുറ്റുമിരുന്നവർ എല്ലാം ഒന്ന് ഞെട്ടിപ്പോയി. ആദ്യമായാണ് ഉണ്ണിയിൽ നിന്നും ഇങ്ങനെയൊരു പ്രവൃത്തി. അയ്യോ ഇടിച്ചു, വേറെ എടുക്കുവോ? ഉണ്ണിയുടെ ചോദ്യമാണ് എല്ലാവർക്കും ഇത്തിരി ബോധം കൊടുത്തത്. ഒരു കാർ റേസിങ്ങിൻ്റെ ഗെയിമായിരുന്നു ശിവയുടെ ഫോണിൽ. ആദ്യത്തെ ഞെട്ടലൊന്ന് മാറിയതും ശിവ വേഗം ഫോൺ അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ഗെയിം റീസ്റ്റാർട്ട് ചെയ്ത് വെച്ചു. ശിവ വഴക്ക് പറയും ദേഷ്യപ്പെടും എന്നൊക്കെ കരുതിയവരെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു അവൻ്റെ പെരുമാറ്റം. തുമ്പി ഒരു ചിരിയോടെ അവൻ്റെ കയ്യിൽ വിരൽ കോർത്ത് പിടിച്ചു. ശിവ അവളെ ഒന്ന് നോക്കി. ആ കണ്ണിൽ നിറയുന്ന സന്തോഷം മാത്രം മതിയായിരുന്നു അവനും. മുന്നിലിരിക്കുന്ന അഞ്ചിൻ്റെ ചുണ്ടിലുമുണ്ട് ഒരു പുഞ്ചിരി. ചേർത്ത് പിടിച്ചാൽ തീരുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ അവനെന്നും തോന്നിപ്പോയിരുന്നു അവർക്കും. കുറച്ച് സമയത്തെ നിശബ്ദതയ്ക്ക് ശേഷം തുമ്പി ഒരു ചിരിയോടെ ഏട്ടന്മാരോട് ഓരോ വിശേഷങ്ങൾ ചോദിക്കുമ്പോഴും പറയുമ്പോഴുമെല്ലാം അവളുടെ വിരലുകൾ അവനെ പൊതിഞ്ഞു പിടിച്ചു. ആ കരുതൽ നൽകുന്ന സന്തോഷത്തിൽ അവനും. ആഹാ, രണ്ടുപേരും ഉറങ്ങിപ്പോയല്ലോ ശിവ. കുറച്ച് സമയത്തിന് ശേഷം മജു പറഞ്ഞതും അവൻ മടിയിൽ നിന്ന് ഉറങ്ങിപ്പോയ ഉണ്ണിയെയും തോൾ ചാരി ഉറങ്ങിപ്പോയ തുമ്പിയെയും അവനൊരു ചിരിയോടെ നോക്കി. ഞാൻ എടുക്കാം ശിവ. ഉണ്ണിയെ വന്ന് ദേവനെടുത്തതും ശിവ ഒരു നിമിഷം അവനിന്ന് നോക്കിപ്പോയി. എന്തോ ഒരു കൗതുകം തോന്നിപ്പോകുന്നുണ്ട് ആ കുഞ്ഞു പയ്യനോട്. മോളെ ഞാൻ എടുക്കണോ ശിവ? ഹരി ചോദിച്ചതും ഉണ്ണിയിൽ നിന്നും കണ്ണുകൾ വെട്ടിച്ചു മാറ്റി ഹരിയെന്ന് കൂർപ്പിച്ച് നോക്കിയവൻ ചക്രന്ന് ഇളിച്ചു കാണിച്ചു. അതൊന്ന് നോക്കി വേഗം തന്നെ അവളെ കയ്യിലേക്ക് എടുത്തു പിടിച്ചു ശിവ. അവളോടുള്ള ഈ സ്വാർത്ഥതയ്ക്ക് മാത്രം ഇന്നും ഒരു മാറ്റമില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. തുമ്പിയുടെ റൂം മുകളിൽ. I know. തുമ്പിയും എടുത്തുകൊണ്ട് മുകളിലേക്ക് കയറുമ്പോൾ ആനുഷ് പറയാൻ തുടങ്ങിയതും അതിനുള്ള മറുപടിയും വന്നിരുന്നു. ഒരു നിമിഷം നാലും പരസ്പരം ഒന്ന് നോക്കിപ്പോയി. അളിയന് രാത്രി സഞ്ചാരമുണ്ടായിരുന്നു എന്നത് അപ്പോഴാണ് നാലും ഓർത്തത് തന്നെ. ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് നാലും അവിടെ തന്നെ ഇരുന്നു. എങ്കിൽ പോലും ചുണ്ടിൽ ഒരു പുഞ്ചിരിയുണ്ട്. ശിവൻ നൽകുന്ന ചെറിയ ഒരു മറുപടി പോലും നിറയ്ക്കുന്ന സന്തോഷമുണ്ട്. പൂജിച്ചു വാങ്ങിയ താലി മുന്നിൽ നിൽക്കുന്നവളുടെ കഴുത്തിലായി കെട്ടുമ്പോൾ വികാസിൻ്റെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. കൈകൾ കൂപ്പി പ്രാർത്ഥിക്കുന്ന പാർവതിയുടെ മിഴികളും തോരാതെ പെയ്യുന്നുണ്ടായിരുന്നു. ഉള്ളിലെപ്പോഴോ നാമ്പിട്ട് തുടങ്ങിയ പ്രണയമായിരുന്നു. വിധിയുടെ കളിയിൽ ഒരിക്കൽ വേരോടെ ഉള്ളിൽ നിന്നും പിഴുതു മാറ്റിയ പ്രണയം ഇന്നും വീണ്ടും അവയ്ക്ക് വേരുകൾ വെച്ച് തുടങ്ങിയത് പാർവതി അറിഞ്ഞു. മനസ്സ് തുറന്ന് ഒരുപോലെ ദൈവത്തിന് നന്ദി പറഞ്ഞു രണ്ടുപേരും. ചുറ്റും നിൽക്കുന്ന എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു.
ഒരിക്കലും സാധ്യമല്ല എന്ന് കരുതി മാറ്റിവെച്ചിരുന്ന ഒരു സ്വപ്നം സത്യമായതിൻ്റെ സന്തോഷം മുത്തശ്ശി ഉൾപ്പെടെ എല്ലാറ്റിലും നിറഞ്ഞു. ഒരു നിമിഷം തുമ്പിയുടെ മിഴികൾ ചുവന്നു തുടങ്ങിയ ശിവയുടെ കണ്ണിൽ തന്നെ തറഞ്ഞു നിന്നു. അവനുള്ളിൽ ആ അമ്മയ്ക്ക് സ്ഥാനമുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ലെങ്കിൽ പോലും ഈ നിമിഷം അത് അവന് സന്തോഷം നൽകുന്നുണ്ട് എന്നവൾക്ക് ഉറപ്പായിരുന്നു. അവളൊരു ചിരിയോടെ അവൻ്റെ നെഞ്ചിൽ മുഖം അമർത്തിയെന്ന് മുത്തി. പതിയെന്ന് ചിരിച്ചു പോയവൻ. എന്താടി? കുറുമ്പ് പിടിച്ച അവളുടെ കുഞ്ഞുമുഖം. ദുഷ്ടനാ നീ. Excuse me. ആന്നേ, നമ്മുടെ മാരേജ് എനിക്ക് ഓർമ്മയില്ല പോലും. ഞാൻ പറഞ്ഞതല്ലേ നിന്നോട് ഒന്നുകൂടി കെട്ടാന്ന്. മുഖം വീർപ്പിച്ച് പറയുന്നവൾ. കുറുമ്പ് നിറഞ്ഞൊരു ചിരി അവനിൽ വിരിഞ്ഞു. അതേ ചിരിയോടെ അവൾ ഉടുത്തിരുന്ന ധാവണിക്കിടയിലൂടെ കുഞ്ഞു വയറിലേക്ക് അവൻ്റെ കൈകൾ പാഞ്ഞു കയറിയതും തുമ്പി ഞെട്ടിക്കൊണ്ട് അവനെ നോക്കുമ്പോഴേക്കും പൂർണ്ണമായും അവൻ്റെ കൈക്കുള്ളിലായിരുന്നവൾ. നിനക്കല്ലേ ഓർമ്മയില്ലാത്തത്? എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കെട്ടിയതും പിന്നെ പിന്നെ ഇന്നലെ കണ്ടതും അറിഞ്ഞതും അങ്ങനെയല്ല. അയ്യേ, ഇത് അമ്പലാടാ ദുഷ്ട. അവൻ്റെ വാക്കിലും നോക്കിലും പിടഞ്ഞു പോയെങ്കിലും ചുറ്റുമൊന്ന് നോക്കി പറഞ്ഞുകൊണ്ട് അവൾ കുതറി മാറിയതും കള്ളച്ചിരിയോടെ നിന്നതേയുള്ളൂ ശിവ. അപ്പോഴേക്കും അവിടെ വല്യച്ഛൻ പാർവമ്മയുടെ കൈയും പിടിച്ച് കന്യാദാനം നടത്തിയിരുന്നു. ഒരു നിമിഷം മനസ്സിലെ വലിയൊരു ഭാരം അകന്നു പോയതിൻ്റെ സന്തോഷം അവനിൽ നിറഞ്ഞു. ഇന്നു മുതൽ പാർവതി വർമ്മയുടെ കരഞ്ഞു കലങ്ങിയ മുഖത്തിന് പകരം ഈ ഒരു ചിത്രം മനസ്സിൽ വരച്ചു ചേർത്തവൻ.